നെല്ലുകുത്തി ഉമ്മിയാട്ടോ. ഇതേ വളക്കൂറ അധികമാവുന്ന തോന്നുന്നു. അപ്പൊ എന്താ അപ്പൊ ഇതാട്ടോ നമ്മളെ ഹിദാസും കുറ്റിക്കുരുമുളക് നമ്മൾ കുറച്ച് സെറ്റാക്കിയത്. ഇതേ നമ്മളിവിടെ ഇങ്ങനെ കൊടുന്ന് കൂട്ടിയതൊന്നല്ല കേട്ടോ. ഓരോന്ന് നമ്മളവിടെ തൊരപ്പെന്ന് പറയും. ആ സാധനം നമ്മളവിടെ വളങ്ങള് വെച്ചിട്ടുണ്ടായിരുന്നു, കമ്പോസ്റ്റ് വളം. അതൊക്കെ കുടിച്ച് മാന്തി മറിച്ചിതാണ്ടോ ഇവിടുത്തെ മണ്ണൊക്കെ പാടാക്കിയിട്ട് കൂട്ടി മിക്സ് ചെയ്തിരിക്കണു. അപ്പൊ ഇനി പിന്നെ എന്തായാലും ഇനി വളം വെറുതെ ഒഴിഞ്ഞു കിട്ടൂല. അപ്പോ വളം മണ്ണും പാടെ കൂടി എടുക്കാച്ചിട്ടാണ്. നെല്ലുകുത്തി ഉമ്മിയാട്ടോ. ഇതേ വളക്കൂറ അധികമാവുന്ന തോന്നുന്നു. അപ്പൊ എന്തായാലും കുറച്ചുകൂടി മണ്ണ് നമുക്ക് ഇടണം.
വായ അങ്ങോട്ട് വിട്ട്
അതിന്റെ കൂടെ ഞാനും
ഇതൊക്കെ ഗ്രോ ബാഗ് നിറക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാരും വെറുതെ കളയണ്ട, ഗ്രോ ബാഗ് നിറച്ചോളി. അടിപൊളി സാധനമാണ് കേട്ടോ.
പിന്നെ ബലമൊക്കെ.
അപ്പൊ ഇതുകൾ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു പരിപാടി ചെയ്യണത്. അപ്പൊ ഇതുപോലെ കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് ഇതാ ഗ്രാഫ്റ്റ് ചെയ്ത തെയ്യുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്യാതെ സാധാ തെയ്യുണ്ട്. അപ്പൊ ഇതുപോലുള്ള തൈകളൊക്കെ ഇനി നമ്മൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതുപോലെ ബോട്ടിൽ കൊടുക്കാനാണ് നമ്മൾ കൊടുക്കുക, അതിന് തക്കതായ റേറ്റും കാര്യങ്ങളൊക്കെ കണക്കാക്കിയിട്ട്. അപ്പൊ നമ്മളെ വീട്ടിൽ വന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ, അതല്ലെങ്കിൽ നമ്മളെ വീടിന് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിന്റെ അടുത്തുള്ളവർക്ക് ആണെന്ന് നമ്മൾ ഇതുപോലെ എത്തിച്ചു കൊടുക്കും. അത് ഒന്നോ രണ്ടെണ്ണമായിട്ട് എത്തിച്ചു കൊടുക്കൂല. അടുത്തൊക്കെ ആണെച്ചെങ്കിൽ രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലൊക്കെ ആണെച്ചാൽ ഒന്നോ രണ്ടെണ്ണമായാലും നമ്മൾ എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവരോട് വന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ തൈകൾ, അടിപൊളി തൈകൾ, ആറ് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ള തൈകളാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെയുള്ള തൈകൾ നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് തൈകളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യക്കാർക്കൊക്കെ വരാവുന്നതാണ്, പറയാവുന്നതാണ്.
തൈകൾ എപ്പോൾ വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളിലെ തൈ വെക്കാൻ പറ്റുള്ളൂ. മാറ്റി നടുമ്പോൾ ഏഹ് അങ്ങനെ
ഇവിടെ നീക്കി ഇവിടെ നീക്കിട്ട്
മാറ്റി നടുമ്പോൾ
ഇത് മതിക്ക്.
ഈ പൊട്ടിക്ക് അതിപ്പോൾ ചാടും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തൈ ചിലപ്പോൾ പോയി പോയി കിട്ടും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തൈകൾ വെക്കുമ്പോൾ വൈകുന്നേരങ്ങൾ മാത്രം ആക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൈകൾ വെക്കാൻ ഇതിനൊക്കെ സിമ്പിൾ പരിപാടികളാണ്. ഇതെന്തായാലും എനിക്ക് ഇത് വയനാടിന്റെ സാധനമാണ്. ഇതെനിക്ക് നമ്മളെ തിരൂരിലെ സഫീറാക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാനും ഹിതാശമ്പാടി വെക്ക് ദാശോക്ക് ദാശമ്പാടിയാണ് ഇപ്പോൾ ഇത് വെക്കണത്. ഏഹ് ഇനി നമ്മളിത് മണ്ണുക്ക് വെക്കുമ്പോൾ അതിനനുസരിച്ച് മാറ്റി വെക്കും. ഓക്കെ,
ഇനി പാപ്പ ഞാനാ ഉണ്ടാക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്ത ഏത് തൈ വെക്കാന്ന് വെച്ചാലും ഇതൊരിക്കലും മണ്ണ് പോകാതിരിക്കാൻ പ്രത്യേകം നോക്കണം. ഇത് മണ്ണ് പോയാൽ നമ്മളെ മുതൽ പോകും. അപ്പൊ അതൊരിക്കലും മണ്ണ് പോകാത്ത തരത്തിലാണ്. ഇതിനെന്തായാലും ഒരു കമ്പ് നാട്ടി ഇത് കുത്തി കൊടുക്കണം, എന്നാലും അല്ലെങ്കിൽ ഇത് മറിഞ്ഞു പോകും. അതൊക്കെ നമ്മൾ ഇതിനോട് കൂടി ചെയ്യാം കേട്ടോ. അപ്പം കൂടി നമ്മളിപ്പോൾ ചെയ്യാം. ഇതിനൊന്ന് ചെറുതായിട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഇത് മറിയാത്ത തരത്തിൽ നമുക്ക് കുറേ കാലം നിന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇതായിട്ട് നമ്മളെ ഹിതാശും കുറ്റിക്കുരുമുളക് നമ്മൾ കുറച്ച് സെറ്റാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് റെഡ് ഇഞ്ചിയാണ്, റെഡ്. അതേപോലെ ഇതൊരു തരം മഞ്ഞളാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചോദിച്ച് പറയാന്ന് പറഞ്ഞാൽ അപ്പോഴും പറയാൻ പറ്റില്ല. ഇത് ചാമ്പയുണ്ടോ? ചാമ്പ ബുഷായിട്ട് നമുക്ക് നിർത്തിയിട്ട് നിർത്താൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. എത്ര കണ്ട് നോക്കിയേക്കാം.